ഈ ഒരൊറ്റ ഹദീസ് പറഞ്ഞത്. ഇനി റമളാന്റെ കൂടുതൽ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഒരൊറ്റ റമളാൻ ലഭിച്ചത് കൊണ്ട് കൂടുതൽ ഇബാദത്തെടുക്കുന്നവനേക്കാൾ വലിയ മഹത്വം ലഭിച്ചത് രണ്ടാമത്തെ ആൾക്കാണെന്ന് പറയുമ്പോ അതിനുള്ള പ്രധാന കാരണം എന്താണ്? അത് റമളാനാണ്. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ശിഷ്യരിൽപ്പെട്ട ഒരാൾ വന്ന് ചോദിച്ചില്ലേ, ഉസ്താദേ, നമ്മുടെ മുൻകഴിഞ്ഞു പോയ ആളുകളില്ലേ, നമ്മുടെ മുൻകഴിഞ്ഞു പോയ ആളുകൾ 900-ഉം 1000-ഉം ഒക്കെ വർഷം ഇവിടെ ജീവിച്ച ആളുകളില്ലേ, നിങ്ങൾക്കറിയില്ലേ നൂഹ് നബിയുടെയൊക്കെ വയസ്സ് നമ്മൾ കേട്ടിട്ടില്ലേ? അവരുടെയൊക്കെ സമുദായത്തിന് അത്രയും വയസ്സുണ്ടായിരുന്നു. അവർക്കല്ലേ കൂടുതൽ മഹത്വമുണ്ടാവുക, കാരണം അവരല്ലേ കൂടുതൽ ഇബാദത്തെടുത്തത് എന്ന് പറയുമ്പോ അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് പറയുന്നത് എന്താണ്? ഓ മോനെ, ഈ ദുനിയാവിൽ കൂടുതൽ ജീവിക്കുന്നതിലല്ല കാര്യമുള്ളത്, മറിച്ച് നമ്മുടെ ആയുസ്സിലുള്ള ബറക്കത്താണ്, നമ്മുടെ ആയുസ്സിലുള്ള ബറക്കത്താണ്. ബഹുമാനപ്പെട്ട നവവി ഇമാമിനെ അറിയില്ലേ? കേവലം 45 വയസ്സ് മാത്രം ഇവിടെ ജീവിച്ച മഹാനല്ലേ? പക്ഷേ നമ്മളൊക്കെ 1000 വർഷം ജീവിച്ചാലും അവിടുത്തെ അടുത്തേക്ക് എത്താൻ കഴിയുമോ? ഒരിക്കലുമില്ലല്ലോ. അതെന്താണ്? ആയുസ്സിൽ അല്ലാഹു നൽകിയ ബറക്കത്താണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാൻ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോ ആ റമളാനിനെ നല്ല രൂപത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം കേട്ടോ. നല്ല രൂപത്തിൽ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തണമെന്ന് പറയുമ്പോ 2 മാസം നമ്മൾ അതിനുവേണ്ടി ദുആ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ബാഹ്യമായി നമുക്കത് പ്രയാസമാണ്. ഇസ്ലാമിന്റെ ഇബാദത്തുകളിൽ നമുക്ക് പലതും വലിയ പ്രയാസമാണെങ്കിലും വിവാഹം മാത്രം നമുക്ക് വലിയ സന്തോഷമാണ് അല്ലേ? വിവാഹം ഇസ്ലാമിന്റെ ഇബാദത്തുകളിൽപ്പെട്ട വലിയൊരു ഇബാദത്താണ് വിവാഹം. മുത്തുനബി തങ്ങളുടെ സുന്നത്താണ്. ഇത് മാത്രമേ ഉള്ളൂ നമുക്കൊരു സന്തോഷം തരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ശരീരത്തിന് പ്രയാസമാണ്. പക്ഷേ നമ്മൾ അതിനെ കാത്തിരിക്കുന്നത്, നമ്മൾ അതിനെ വല്ലാതെ ആകാംക്ഷയോടെ സന്തോഷത്തോടു കൂടെ കാത്തിരിക്കുന്നത് ഈ റമദാനിന്റെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് സ്വഹാബത്ത് പറയുന്നതായി കാണാം, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അവിടുത്തെ സ്വഹാബത്തിന് പ്രസംഗിച്ചു കൊടുക്കുകയാണ്. ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ, നമ്മെപ്പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിന്റെ മുന്നൊരുക്ക പ്രഭാഷണം നടത്തുകയാണ് മദീനയിൽ. അവിടുന്ന് സ്വഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, ഫഖാല, മുത്തുനബി തങ്ങൾ ജനങ്ങളെ വിളിച്ചു പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് അളല്ലുക്കും ശഹ്റുൻ അളീം, നിങ്ങൾക്ക് വലിയ ബഹുമാനമുള്ള ഒരു മാസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. വലിയൊരു ബഹുമാനമുള്ള മാസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട് സഹാബ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അളീം എന്ന മുത്തുനബി തങ്ങൾ പറഞ്ഞു. എന്താ അളീം എന്ന് പറഞ്ഞ? റബ്ബുൽ അളീം, അള്ളാഹുവിന് പറയുന്ന മഹത്വമാണ്, അവിടുത്തെ വിശേഷണമാണ് അളീം, മഹത്വമേറിയത്, വണ്ണമേറിയത്, ബഹുമാനമേറിയത്. മുത്തുനബി തങ്ങൾ ആ മാസത്തിനെ കുറിച്ച് പറയുന്നത് നോക്ക്. ഷഹ്റുൻ അളീം, വളരെ ബഹുമാനമുള്ള മാസം നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഷഹ്റുൻ മുബാറകുൻ ഫീ ഷഹ്റുൻ മുബാറകുൻ, അത് വളരെ ബറക്കത്താക്കപ്പെട്ടൊരു മാസമാണ്. ഫീഹി ലൈലത്തുൻ, അതിലൊരു രാത്രിയുണ്ട്. ഖൈറും മിൻ അൽഫി ഷഹ്ർ, അതിലൊരു രാത്രിയുണ്ട്. ആ രാത്രിയുടെ ബഹുമാനം എന്താണ്? അതാണ് ലൈലത്തുൽ ഖദ്ർ. 1000 മാസം നിങ്ങൾ ഇബാദത്തെടുത്താൽ എത്ര നിങ്ങൾക്ക് പ്രതിഫലമുണ്ടോ അതൊരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് നേടാൻ കഴിയും. അങ്ങനെയുള്ളൊരു മാസമുണ്ട്, അങ്ങനെയുള്ളൊരു മാസം, ആ മാസത്തിൽ അങ്ങനെയുള്ളൊരു രാത്രിയുണ്ട് സ്വഹാബ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ജഅലല്ലാഹു സിയാമഹു ഫരീളാ, ആ മാസത്തിൽ അല്ലാഹു നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുണ്ട്. വഖിയാമ ലൈലത്തിൻ തതവ്വുആ, അതിൽ രാത്രി നിസ്കാരമാകുന്ന തറാവീഹ് അല്ലാഹു സുന്നത്താക്കിയിട്ടുണ്ട്. അത്രയും ബഹുമാനമുള്ള ഒരു മാസമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, റമളാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചത് തന്നെ നിങ്ങളൊന്ന് നോക്ക്. അതിന്റെ 2 മാസം മുമ്പ് അനൗൺസ് ചെയ്യാൻ 2 മാസങ്ങളെ ഒരുങ്ങി തയ്യാറാവാൻ 2 മാസങ്ങളെ അല്ലാഹു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊന്നാണ് റജബ്, മറ്റൊന്നാണ് ശഅബാൻ. റജബുൻ ശഹ്റുല്ലാഹ് വ ശഅബാനു ശഹ്രി വ ശഹ്റു ഉമ്മത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.